ശാസ്ത്രീയ വേദ പഠനം, ബ്രഹ്മം തൊട്ടു കൂട്ടൽ, ക്ലാസ് പതിനഞ്ച്. ഇതിൽ ന്യൂട്ടൺസ് ലോ മോഷൻ, അതിലെ മൂന്നാമത്തെ ലോ, തേർഡ് ലോ, അതിനെ തമോ ഗുണവുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുകയാണ്. ന്യൂട്ടൻ്റെ തേർഡ് ലോ എന്ന് പറയുമ്പോൾ every action there is equal and opposite reaction. ഓരോ ആക്ഷനും അതിന് റിയാക്ഷനുണ്ട്. അതായത് ഒരു ബോള് ചുമരുമേലേക്ക് എറിഞ്ഞാൽ ചുമരതിനെ പിടിച്ച് തിരിച്ച് തള്ളും. ആ തത്വമെല്ലാം റോക്കറ്റിൽ ഉപയോഗിക്കുന്നത്. ഇത് വേദങ്ങളിലെ തമോ ഗുണവുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് പറയുന്നതെന്ന് നോക്കാം. അപ്പൊ തേർഡ് ലോ വളരെ സിമ്പിളാണ്. Every action there is equal and opposite reaction. ഇവിടെ തമോ ഗുണമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, രജോ ഗുണം ഉണ്ടാകുമ്പോൾ രജോ ഗുണം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം. ഒരാൾ കർമ്മം ചെയ്യുന്നത് രജോ ഗുണമാണ്. എന്തെങ്കിലും ഇറങ്ങിത്തിരിക്കാൻ പോവുക, ആക്റ്റീവ് ആവുക, ഒരു മോഷനിലേക്ക് പെടുക, ഇതിനാണ് രജോ ഗുണം എന്ന് പറയുന്നത്. അതുണ്ടാകുമ്പോൾ ഉടനെ തന്നെ എന്ത് പറയുന്നുണ്ട് വേദങ്ങള്? എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അതിന് എതിരായ ഒരു സ്വഭാവവും കർമ്മത്തിന് ചെയ്യാതിരിക്കാനുള്ള ഒരു സ്വഭാവവും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. രണ്ടും ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വേദത്തിന്റെ അടിസ്ഥാന തത്വം തന്നെയാണ് ആണ് എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കർമ്മം ചെയ്യാനിറങ്ങുമ്പോൾ അതിന് നേരെ എതിരായ പ്രവർത്തനമുണ്ട്. അത് തന്നെയാണ് ന്യൂട്ടന്റെ തേർഡ് ലോ. അപ്പൊ ഇവിടെ രജോ ഗുണത്തിന്റെ എതിരാണ് തമോ ഗുണം. ഒരലസത, ഒന്നും ചെയ്യാതിരിക്കുക. മറ്റേത് ആക്റ്റീവ് ആവുക, മറ്റേത് അതിന്റെ നേരെ അലസത അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക, വേണ്ട ഒരു മാറ്റവും വേണ്ട, പഴയത് തന്നെ മതി, ഇന്നുള്ള സ്ഥിതിയിൽ നിലനിന്നാ മതി, ഇങ്ങനെയെല്ലാം ഉള്ള അവസ്ഥകൾക്കാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നേരെ എതിരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഒരു ബലം പ്രയോഗിക്കുകയാണെങ്കിൽ അതിന് നേരെ ഇങ്ങോട്ടേക്ക് ഒരു ബലം, എതിര് ബലവും ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ വേദങ്ങളിൽ അതിനെ വേറെ രൂപത്തിലും പറയുന്നുണ്ട്. ദേവതകൾ ദേവതകള് നമ്മളെ കർമ്മത്തെ സഹായിക്കുമ്പോൾ ദേവന്മാരുണ്ടെങ്കിൽ അതിന്റെ നേരെ എതിരെന്താണ്? അസുരന്മാരാണ്. ദേവന്മാരെന്ത് ചെയ്യുന്നോ അതിന് നേരെ പാരവക്കലാണ് അസുരന്മാരുടെ ജോലി. രണ്ടും ആന്റിയാണ്.
പാലാഴി കടയുമ്പോൾ ഒരു കക്ഷി അങ്ങോട്ട് തിരിക്കുമ്പോൾ മറ്റേ കക്ഷി എതിരാണ് തിരിച്ചത്. കടയാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണമല്ലോ. ഒന്ന് അങ്ങോട്ട് തിരിക്കുമ്പോൾ മറ്റേത് ഇങ്ങോട്ട് തിരിക്കും. അപ്പൊ സൃഷ്ടി അങ്ങനെയാണ്. അപ്പൊ ന്യൂട്ടന്റെ തേർഡ് ലോ അവിടെ തന്നെ ആ വാക്കിൽ നിന്ന് തന്നെ പ്രൂവ് ചെയ്യാനേ ഉള്ളൂ. പക്ഷേ അങ്ങനെയല്ല, വേദങ്ങളിൽ ദേവന്മാരും അസുരന്മാരുമായിട്ടാണ് പറയുന്നത്. ദേവന്മാരാണ് ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ദേവന്മാരെ കൂട്ടുപിടിക്കുന്നത്. അല്ലെ, അസുരന്മാരെ കൂട്ടുപിടിക്കാതെ എന്താണ്? അസുരന്മാരെ അതിനെ പാര വെക്കുന്നവരാണ്. നമുക്ക് പാര വെക്കണ്ടിക്ക് അസുരന്മാരെ പിടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ദേവന്മാരും അസുരന്മാരും എന്ന നിലയിലാണ് വേദങ്ങൾ അതിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പം നമുക്ക് അങ്ങനെയുള്ള ചില സൂക്തങ്ങളും കൂടി നോക്കാം. അല്ലാതെ തന്നെ every action there is equal and opposite reaction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യക്തമാണ്. എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിട്ടുണ്ട്. ആക്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ റിയാക്ഷൻ ഉണ്ടാവും. അതാണ് ദേവരും അസുരനും എന്ന ഒരു സങ്കല്പത്തിലൂടെ ഇവിടെ അതിനെ വ്യക്തമായിട്ട് വിവരിച്ചു തരുന്നുണ്ട്. നമുക്ക് ഓരോ സൂക്തങ്ങളായിട്ട് നോക്കാം. ആദ്യം ഒരു ഋഗ്വേദത്തിലെ ഒരു സൂക്തം നോക്കാം. എല്ലാം ഋഗ്വേദത്തിൽ നിന്ന് തന്നെയാണെന്നാണ് തോന്നുന്നത്. നോക്കാം.
ഋഗ്വേദം മണ്ഡലം മൂന്ന്, സൂക്തം അൻപത്തിയാറിൽ ഒന്ന്. ഋഷി പ്രജാപിത, ദേവത വിശ്വേദേവന്മാർ, ഛന്ദസ് തൃഷ്ടുപ്പ്. നതാമിനന്തിമായിനോ ന ധീരാവൃത ദേവാനാം പ്രഥമാധ്രുവാണി ന രോദസീ അദ്രുഹ വേദ്യാഭിർ ന പർവ്വത നിനമേതസ്തി വാംസഃ. ഭാവാർത്ഥം: ദേവതകളുടെ സൃഷ്ടിയിൽ നിന്ന് ഉത്ഭവിച്ച മായാവികളായ അസുരന്മാർ ശ്രേഷ്ഠങ്ങളായ കർമ്മങ്ങളെ ഹനിക്കാതിരിക്കണേ.
ഇവിടെ പറയുന്നത് ദേവകളുടെ സൃഷ്ടികളിൽ നിന്നും ഉത്ഭവിച്ച മാവ മായാവിയായ അസുരന്മാർ. അപ്പം ദേവന്മാരുടെ സൃഷ്ടിയുടെ കൂടെയാണ് അസുരന്മാരുണ്ടാകുന്നത് എന്ന് വെച്ചാൽ ദേവന്മാരെന്തൊരു നല്ല കർമ്മം ചെയ്യുന്നു, അതിന് പാര വെക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ സൃഷ്ടിയുടെ സമയത്ത് തന്നെ എന്തുണ്ടായിട്ടുണ്ട്? അസുരന്മാര് ഉണ്ടായിട്ടുണ്ട്. അപ്പം ദേവന്മാര് ആക്ഷൻ എടുക്കുമ്പോൾ അസുരന്മാര് അതിൻ്റെ റിയാക്ഷൻ എടുക്കും, അതിന് നേരെ പ്രതിപ്രവർത്തനം ഉണ്ടാകും. അപ്പൊ മായാവിയായ അസുരന്മാർ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ബലങ്ങളാണ്, നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ഒരാക്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ മറഞ്ഞുകൊണ്ട് എന്തുണ്ട്? പ്രതിപ്രവർത്തനവും ഉണ്ട്. അത് മായാ സ്വഭാവമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, അതിൻ്റെ പിന്നിലൊരു നെഗറ്റീവ് ആക്ഷനും അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ട്. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അത് മനസ്സിലാകുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ രണ്ട് തോണിയിൽ കാല് വെക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
ഈ പ്രതിപ്രവർത്തനം അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. അത് ശാസ്ത്രലോകത്തിനെ മനസ്സിലാവുക. അതുകൊണ്ട് മായാവി എന്ന് പറയുന്നത് നമ്മുടെ ശ്രേഷ്ഠ കർമ്മങ്ങളെ ഹനിക്കാതിരിക്കണേ. അതെന്താണ് ചെയ്യുന്നത്? അവർ ശ്രേഷ്ഠ കർമ്മങ്ങളെ ഹനിക്കും. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു എതിര് പ്രവർത്തനം അവിടെയുണ്ട്. അത് അസുരന്മാരാണ് ചെയ്യുന്നത്. അത് നമ്മുടെ പ്രവർത്തനങ്ങളെ ഹനിക്കരുത് എന്ന് പറയുകയാണ്. അപ്പൊ അതിൽ നിന്ന് വളരെ വ്യക്തമാണ്, നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ എതിരായിട്ട് ഒരു പ്രവൃത്തി അസുരന്മാർ ചെയ്യുന്നുണ്ട്. ഇനി വേറൊന്നിൽ എന്താ പറയുന്നത് നോക്കാം.
യജുർവേദം അധ്യായം മുപ്പത്തിനാല്, മന്ത്രം ഇരുപത്തി ഒൻപത്. ഋഷി കുത്സഹ, ദേവത അശ്വിനൗ, ഛന്ദഃ വിരാട് തൃഷ്ടുപ്പ്, സ്വരഃ ധൈവതഃ. അപ്നസ്വതീം അശ്വിനാ വാചമസ്മൈ കൃതം നോ ദസ്രാ വൃഷണാ മനീഷാം അദ്യുക്തേവസേ നിഹ്വയേവാമൃതേ ച നോ ഭവതം വാജസാതൗ. ഭാവാർത്ഥം: ദേവകളാണ് നമ്മുടെ പ്രയാസങ്ങളെ ഇല്ലാതാക്കുന്നത്. അവർ നമുക്ക് ബലവും ഊർജവും നൽകുന്നു. അതിനനുസരിച്ച് നമ്മുടെ വാക്കുകൾക്കും പ്രവർത്തനങ്ങൾക്കും ഫലം ലഭിക്കും.
ഇവിടെ ദേവകളാണ് നമ്മളുടെ പ്രയാസങ്ങളെ ഇല്ലാതാക്കുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ സഹായിക്കുന്ന പ്രവൃത്തിയെ, ആക്ഷനെ നമ്മൾ ദേവതകളായിട്ട് കണക്കാക്കണം. ഈ ദേവതകളെല്ലാം ബലങ്ങളാണ്. നമ്മൾ എന്തൊക്കെ കർമ്മം ചെയ്യാൻ വേണ്ടി പ്രയോഗിക്കുന്ന ബലത്തെയാണ് ദേവതകൾ എന്ന് പറയുന്നത്. അപ്പൊ ദേവതകൾ നമ്മളെ സഹായിക്കാനാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ദേവതകൾ ബലതാണ് പ്രയോഗിക്കുന്നത്, നമ്മുടെ പ്രയാസങ്ങളെ ഇല്ലാതാക്കുന്നത്. ദേവകളാണ് നമ്മളുടെ പ്രയാസങ്ങളെ ഇല്ലാതാക്കുന്നത്. അവ നമുക്ക് ബലവും ഊർജവും നൽകുന്നു. അവിടെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് ബലവും ഊർജവുമാണ് നൽകുന്നത്. അപ്പം ദേവകൾ എന്ന് പറയുന്നത് ബലവും ഊർജവും നൽകുന്നതാണ്. നമ്മൾ ബലവും ഊർജവും ഉപയോഗിച്ചുകൊണ്ടാണ് പുതിയ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിനാണ് എതിരായിട്ട് അപ്പോൾ എന്തുണ്ടാവുന്നത്? ഉടനെ തന്നെ ദേവകളെ ആശ്രയിക്കുമ്പോൾ ദേവകൾക്ക് പാരലായിട്ട് അസുരന്മാരും കയറി വരുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മളെ വാക്കും പ്രവൃത്തികൾക്കും ഫലം ലഭിക്കും. നമ്മൾ ദേവകളുടെ ആ ബലത്തോടു കൂടി തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ നേടിയെടുക്കുന്നത്. ഇനി അടുത്തതിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം പത്ത്, സൂക്തം അറുപത്തിയേഴിൽ ഒൻപത്. ഋഷി സമ്മതപുത്രനായ മത്സ്യനോ മിത്രവരുണ പുത്രനായ മാന്യനോ. ദേവത ആദിത്യന്മാർ, ഛന്ദസ് ഗായത്രി.
മന്ത്രം ഒൻപത്. മാനോ മൃജാരിഭൂണാം വ്രജിനാനാം അവിഷ്യവഹ ദേവാ അഭിപ്രമൃക്ഷതു. ദേവകൾ ഞങ്ങളെ ഹിംസകരരായ ശത്രുക്കളുടെ വലയിൽപ്പെടുത്താതെ മുക്തരാക്കുന്നു.
ദേവകൾ ഞങ്ങളെ ഹിംസകരുടെയും ശത്രുക്കളുടെയും വലയിൽപ്പെടുത്താതെ മുക്തരാക്കണേ. അപ്പം നമ്മളെ സഹായിക്കുന്ന ശക്തികളെ ദേവകൾ എന്ന് പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം, നമുക്കെതിരായിട്ടുള്ള ഒരു ശക്തിയും അവിടെയുണ്ട്. അവരുടെ വലയിൽപ്പെടാതെ നമ്മളെ രക്ഷിക്കണേ എന്ന് പറയുകയാണ്. അപ്പം അത് നമുക്കെതിരായിട്ടുള്ള ഒരു ശക്തി. എപ്പോഴും ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിനെന്തുണ്ട്? പ്രതിപ്രവർത്തനമുണ്ട്, ശത്രുതയുണ്ട്. നമ്മളൊരു കല്ല് ഉയർത്താൻ നോക്കുമ്പോൾ, നമ്മൾ ഉയർത്താൻ നോക്കുമ്പോൾ കല്ലെന്ത് ചെയ്യുന്നുണ്ട്? താഴത്തോട്ടൊരു ബലം പ്രയോഗിക്കുന്നുണ്ട് നമുക്കെതിരായിട്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇക്വിലിബ്രിയം സ്റ്റേജിലെത്തുന്നത്. രണ്ടെണ്ണം പ്രയോഗിക്കുമ്പോഴാണ് ഒരു ഇക്വിലിബ്രിയം. രണ്ട് ആൾക്കാർ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കയറ് കെട്ടി വലിക്കുമ്പോൾ കെട്ടവിടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ഇക്വിലിബ്രിയം സ്റ്റേജിലെത്തുമ്പോൾ അത് അവിടെ നിൽക്കും, ഇപ്പുറത്തും ഇപ്പുറത്തും തുല്യമാകുമ്പോൾ. ആ ഇക്വിലിബ്രിയം സ്റ്റേജിനാണ് സത്വഗുണം എന്ന് പറയുന്നത്. പ്രയോഗിക്കുന്ന ബലത്തിനെ രജോ ഗുണം എന്ന് പറയും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എതിർബലവും അവിടെ വരുന്നുണ്ട്, അതാണ് തമോ ഗുണം. അപ്പം ഒന്ന് പ്രയോഗിക്കുമ്പോൾ അതിനെതിരായിട്ട് തമോ ഗുണമുണ്ട്. എപ്പോഴും ഒരു ആക്ഷന് എതിരായ ഒരു ആക്ഷനുണ്ട്. ഇത് രണ്ടും ബാലൻസ് ആകുമ്പോഴാണ് നമ്മൾ നടുവിൽ നിൽക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ ഭൂമിയിലേക്ക് നിൽക്കുമ്പോൾ നമുക്ക് നിൽക്കാൻ നമുക്ക് നിൽക്കുകയാണ് വേണ്ടത്. നിൽക്കുക എന്ന് പറയുന്നത് സത്വഗുണമാണ്. ആ സത്വഗുണം ഉണ്ടാകുന്ന എപ്പോഴാണ്? നമ്മൾ ഭൂമിയിൽ നിൽക്കുമ്പോൾ ഭൂമിയിലേക്ക് നമ്മൾ ബലം താഴത്തോട്ടേക്ക് പ്രയോഗിക്കുമ്പോൾ ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്? അപ്പോൾ തന്നെ ഒന്ന് മുകളിലോട്ടേക്കും പ്രയോഗിക്കുന്നുണ്ട്. അതായത് ആക്ഷൻ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ റിയാക്ഷൻ ഉണ്ട്. അപ്പൊ ഈ രണ്ടും കൂടി ചേർന്നിട്ട് രണ്ടും തുല്യമായത് കൊണ്ടാണ് നമ്മളെ ഭൂമിയുടെ മുകളിൽ നിൽക്കാൻ പറ്റുന്നത്. എല്ലായിരുന്നുവെങ്കിൽ ഭൂമി മുകളിലോട്ടേക്ക് ബലം പ്രയോഗിച്ചാൽ നമ്മൾ തുളഞ്ഞ് തുളഞ്ഞ് അങ്ങ് ഭൂമിയുടെ അടിയിലേക്ക് പോകുമായിരുന്നു. ഒരു ചളിയിലെല്ലാം വീണ് പോയാൽ അങ്ങോട്ട് താണു പോകുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലേക്കുള്ള റിയാക്ഷൻ കുറവാണ്. അസുരന്റെ പ്രവൃത്തി കുറച്ച് ശക്തി കുറവാണ്. അതുകൊണ്ട് ഭൂമി നമ്മളെ വെയിറ്റ് താഴത്തോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പം ചളിയിലിങ്ങനെ പോയി പോയി അവസാനം ഒരു സ്റ്റേജ് എത്തുമ്പോൾ സ്റ്റേഡി ആയിട്ട് നിൽക്കുക. ആ സ്റ്റഡി സ്റ്റേജ് ആണല്ലോ നമ്മൾ ഇഷ്ടപ്പെടുന്നത്, നമ്മൾ എത്തേണ്ടത്. നമ്മൾ എന്ത് കർമ്മവും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സ്റ്റഡി സ്റ്റേജ് എത്താൻ വേണ്ടിയാണ്. ആ സ്റ്റഡി സ്റ്റേജിനാണ് എന്ത് പറയുന്നത്? സത്വഗുണം എന്ന് പറയുന്നത്. നമുക്ക് എത്തേണ്ടത് സ്റ്റഡി സ്റ്റേജാണ്, അതാണ് സത്വഗുണം. അപ്പോൾ നമ്മൾ സ്റ്റഡി ആയിട്ട് നിൽക്കും, ചലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരേ സ്പീഡിൽ സഞ്ചരിക്കും. അതാണ് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ. ഇതിൽ നിന്ന് മാറ്റം വരുത്തണ്ടെങ്കിൽ നമ്മളൊരു ബലം പ്രയോഗിക്കണം, അതാണ് സെക്കൻഡ് ലോ. അതിൻ്റെ അളവെല്ലാം എം ഇൻറ്റു എ, അത് നമ്മൾ കണ്ടു. അതുണ്ടാകുമ്പോൾ തന്നെ എന്തുണ്ട്? അതിനൊരു നെഗറ്റീവ് ഉണ്ട്. അതാണ് അസുരനായിട്ട് ഇവിടെ ചിത്രീകരിച്ചത്. അതിനാണ് ബലം പ്രതി every action there is equal and opposite reaction. അതെപ്പോഴും ഈക്വൽ ആയിരിക്കും. ഈക്വൽ ആയതുകൊണ്ടാണ് നമ്മൾ സത്വഗുണത്തിൽ സ്റ്റഡിയിൽ നിൽക്കുന്നത്. ഈക്വൽ അല്ലെങ്കിൽ അതങ്ങ് മാറി മാറി പോവും. പക്ഷേ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ അത് സത്വഗുണത്തിലെത്തും, സ്റ്റഡി ആയിട്ട് നിൽക്കും. ചളിയിൽ പോകുന്നുണ്ടെങ്കിൽ അത് താണു താണു പോയാൽ എവിടെയെങ്കിലും എത്തിപ്പോയി നിൽക്കും. അല്ലെങ്കിൽ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് സത്വഗുണമാണ്. എന്താണത്? സ്റ്റഡിയായിട്ട് അങ്ങനെ പോയിക്കൊണ്ട് പോകുന്നതും ഒരു സത്വഗുണമാണ്. അപ്പം ന്യൂട്ടന്റെ തേർഡ് ലോ, ത്രീ ലോസും ഇവിടെ വ്യക്തമായിട്ട് സത്വ രജോ തമോ ഗുണങ്ങളിലൂടെ വേദം പറഞ്ഞു തരികയാണ്.